ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അല്ലാഹു അക്ബർ. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ഇങ്ങനെ ഏഴ് തവണ തക്ബീർ ചൊല്ലുക. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. ഏഴാം തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹ കഴിഞ്ഞ് സൂറത്ത് ഓതുക. സൂറത്ത് കഴിഞ്ഞ് തക്ബീർ ചൊല്ലിക്കൊണ്ട് റുക്കൂഇലേക്ക് പോവുക. റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരിക. ശേഷം സുജൂദ്, ഇടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ് എന്നിവക്ക് ശേഷം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. രണ്ടാം റക്അത്തിൽ ഇതുപോലെ അഞ്ച് തവണ തക്ബീർ ചൊല്ലിയതിനു ശേഷം ഫാത്തിഹ, സൂറത്ത് എന്നിവ ഓതി റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, ഇടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ് എന്നിവ ചെയ്ത് അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടുക. ഇങ്ങനെയാണ് പെരുന്നാൾ നിസ്കരിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാര ശേഷം പുരുഷന്മാരുടെ ജമാഅത്താണെങ്കിൽ രണ്ട് ഖുത്തുബകൾ ഓതൽ സുന്നത്താണ്.